ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഓം കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിയാകുന്ന കുയിലിനെ വന്ദിച്ചുകൊണ്ടാണ് രാമായണ ചിന്തയിലേക്ക് പ്രവേശിക്കുന്നത്. രാമ രാമ എന്ന രാമനാമത്തെ കൂജനം ചെയ്യുന്ന കുയിലാണത്. മധുരമധുരമായ ആ രാമനാമത്തിൻ്റെ മന്ത്രാക്ഷരങ്ങളെ കൊണ്ട് കൂജനം ചെയ്യുന്ന കുയിൽ സാഹിത്യമാകുന്ന വൃക്ഷത്തിൻ്റെ കവിതയാകുന്ന ചില്ലയിൽ കയറിയിരുന്നാണ് ശബ്ദം പ്രദാനം ചെയ്യുന്നത് എന്ന് കാണാൻ കഴിയും. അങ്ങനെയുള്ള വാൽമീകിയാകുന്ന കുയിലിനെ വന്ദിച്ചുകൊണ്ട് രാമായണ ചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വാൽമീകി മഹർഷി രാമകഥയെ ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിന് വിശിഷ്ടമായൊരു പശ്ചാത്തലമുണ്ട്. ഉത്കൃഷ്ടമായ ഒരു ഗാഥയെ, ഒരു സാഹിത്യത്തെ ലോകത്തിന് സമ്മാനിക്കാൻ ഉദ്യമിച്ച മഹർഷി അതിൽ കഥാനായകനാകുന്നതിന് മാതൃകയാക്കാൻ പറ്റിയ ഗുണവൈശിഷ്ട്യങ്ങൾ നിറഞ്ഞ ഒരാളെ അന്വേഷിച്ചു നടന്നു. എന്നാൽ വളരെയധികം അന്വേഷിച്ചിട്ടും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിലാണ് സാക്ഷാൽ നാരദ മഹർഷിയെ കണ്ടുമുട്ടുന്നത്. ഈരേഴ് 14 ലോകങ്ങളിലും നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നാരദ മഹർഷിയോടും വാൽമീകി തൻ്റെ ചോദ്യം ആവർത്തിച്ചു. കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ എന്നാരംഭിച്ച് 16 വിശിഷ്ട ഗുണങ്ങളെപ്പറ്റിയാണ് വാൽമീകി നാരദരോട് ചോദിച്ചത്. വാൽമീകിയുടെ ചോദ്യം കേട്ട നാരദരാകട്ടെ ആ ചോദ്യം കേട്ട മാത്രയിൽ ഉത്തരം നൽകാൻ പ്രാപ്തനായിരുന്നു. അങ്ങനെ ഒരാൾ, ഈ ഗുണവൈശിഷ്ട്യങ്ങളോടുകൂടിയ ഒരാൾ ജീവിച്ചിരുന്നു എന്നല്ല, ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് നാരദൻ്റെ മറുപടി. വാൽമീകി നാരദ സംവാദം നടക്കുന്ന വേളയിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഇക്ഷ്വാകു വംശപ്രഭവനായ ജനങ്ങൾക്കിടയിൽ കീർത്തി കേട്ട രാമൻ്റെ കഥ നാരദൻ പറഞ്ഞു കൊടുത്തു. ആ പരമപുരുഷനെക്കുറിച്ചുള്ള അറിവ് വാൽമീകിക്ക് പകർന്നു കൊടുത്ത നാരദൻ നാരം പരമാർത്ഥ വിഷയകം ജ്ഞാനം ദദാതി ഇതി നാരദ. പരമപുരുഷനെക്കുറിച്ചുള്ള അറിവ്, പരമാർത്ഥ സത്യത്തെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുത്തതിനാൽ നാരദൻ എന്ന പേര് അർത്ഥവത്തായി ഭവിച്ചു. ഇപ്രകാരം വാല്മീകി നാരദ സംവാദത്തിലൂടെയാണ് രാമായണ കഥയ്ക്ക് കഥാനായകനായിട്ടുള്ള ആ സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ വാല്മീകി മഹർഷി കണ്ടെത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. ആ രാമചരിതത്തിലൂടെ, രാമൻ്റെ ജീവിതയാത്രയിലൂടെ, രാമൻ്റെ സഞ്ചാരപഥങ്ങളിലൂടെ ഭക്തി ശ്രദ്ധാപുരസരം നമുക്കും ഈ കർക്കിടക മാസത്തിൽ സഞ്ചരിക്കാം. രാമായണ കഥാസാഗരത്തിലൂടെ രാമായണ തത്വങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഹരേ രാമ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.